ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗോപി
ഗോപിനാഥ് ഐ സിയുവിലാണെന്ന് അറിഞ്ഞ് പാറുവും ഗൗതമും വസുന്ധരയും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം നിധിയോട് ചോദിക്കുകയാണ്, എന്താണ് നിധി ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഓട്ടോയിൽ വരുന്ന സമയത്താണ് അച്ഛൻ ബോധം കെട്ട് കിടക്കുന്നത് ഞാൻ കാണുന്നത്. എന്താണ് ഉണ്ടായത് എന്നുള്ളത് വസുന്ധര മേഡത്തിന് അറിയാമെന്ന് പറയട്ടോ. അപ്പോൾ ആ സമയത്ത് വസുന്ധര ആകെ ഞെട്ടിപ്പോവുകയാണ്. അമ്മയ്ക്കറിയാമെന്നോ, എന്താ അമ്മ, എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര മേഡത്തിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമായിട്ട് തന്നെ അറിയാം.
പറയുകയാണ്.
കാരണം വസുന്ധര മേഡമാണ് അച്ഛനെയും കൂട്ടി കാറിൽ കൊണ്ടുപോയത്. എന്നിട്ട് ഞാൻ അവരെ പിന്തുടർന്നുകൊണ്ട് പോരുകയായിരുന്നു. പെട്ടെന്ന് വസുന്ധര മേഡത്തിൻ്റെ കാറ് മിസ്സായി പോയി. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല. പിന്നീട് ഞാൻ ഓട്ടോയിൽ വരുന്ന സമയത്താണ് അച്ഛൻ റോഡിൽ മയങ്ങി കിടക്കുന്നത് ഞാൻ കണ്ടത്.
എന്താണ്
അവിടെ സംഭവിച്ചത് എന്നുള്ളത് വസുന്ധര മേഡത്തിന് തന്നെയാണ് അറിയുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ വസുന്ധര വെപ്രാളം പിടിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഏട്ടനുമായി പുറത്തു പോയി സംസാരിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. ഞാൻ ഏട്ടനോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തേക്ക് കൊണ്ടുപോയത്. എന്നിട്ട് ഞാൻ സംസാരവും കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തുകയും ചെയ്തു. പിന്നെ എന്താണ് ഏട്ടന് സംഭവിച്ചത് എന്നുള്ളത് എനിക്ക് അറിയില്ല.
അപ്പോൾ
ഗൗതം വസുന്ധരയോട് ചോദിക്കാൻ, അല്ല അമ്മേ, എന്തിനാണ് നിങ്ങൾ പുറത്തു പോയി സംസാരിച്ചത്? വീട്ടിൽ നിന്ന് സംസാരിച്ച പോരെ, പിന്നെ എന്താണ് വീട്ടിൽ നിന്നും പുറത്തു പോയി സംസാരിക്കേണ്ട എന്ത് അത്യാവശ്യമാണ് ഉണ്ടായത് എന്ന് ഗൗതം ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, അതൊന്നുമില്ല ഗൗതം, ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടി പുറത്തേക്ക് പോയതാണ്, അത്രയേ ഉള്ളൂ. അല്ലാതെ പ്രധാനപ്പെട്ട ഒരു കാര്യവും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, അല്ല, അവിടെ എന്തോ ഒന്ന് സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു സംസാരം അച്ഛന് താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് അച്ഛൻ ബോധം കെട്ട് വീണിട്ടുള്ളത്. അത് എന്താണെന്നുള്ള കാര്യം വസുന്ധര മേഡത്തിന് അറിയാവുന്നതാണ്. അത് വസുന്ധര മേഡം പറഞ്ഞേ മതിയാവൂ എന്ന് വീണ്ടും നിധി പറയുകയാണ്. അച്ഛൻ വീട്ടിലേക്ക് കയറി വന്ന സമയത്ത് വസുന്ധര മേഡം അച്ഛനോട് പറഞ്ഞത് ഞാൻ കേട്ടതാണ്.
എനിക്ക്
ഈ വീടിൻ്റെ ചില പ്രധാനപ്പെട്ട കാര്യം ഏട്ടനോട് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് വീട്ടിൽ നിന്നും സംസാരിക്കാൻ പറ്റില്ല, നമുക്ക് പുറത്തു പോയി സംസാരിക്കാം എന്ന് പറഞ്ഞത് ഞാൻ കേട്ടതാണ്. ഇവരുടെ ഈ സംസാരം എന്താണ് ഇത്ര വലിയ രഹസ്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വസുന്ധര മേഡത്തിൻ്റെ കാറ് ഫോളോ ചെയ്ത് ഞാൻ ഒരു ഓട്ടോയിൽ വന്നത്. പക്ഷേ പെട്ടെന്ന് എനിക്ക് കാറ് മിസ്സായിപ്പോയി. അതുകൊണ്ടാണ് നിങ്ങൾ പിന്നീട് എന്താണ് സംസാരിച്ചത് എന്നുള്ളത് എനിക്ക് കേൾക്കാൻ കഴിയാതിരുന്നത് എന്ന് നിധി വീണ്ടും പറയുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പാറുവും ഗൗതമും ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട് വസുന്ധരയോട്, എന്ത് കാര്യമാണ് നിങ്ങൾ സംസാരിക്കാൻ പോയത്? എന്താണ് നിങ്ങൾ സംസാരിച്ചത് വസു, ഒന്ന് പറ എന്നൊക്കെ പറയട്ടോ. ഇല്ല ഏട്ടത്തി, ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല എന്ന് വീണ്ടും വസുന്ധര പറയുകയാണ്.
അപ്പോൾ
ഗൗതം വസുന്ധരയോട് ചോദിക്കുകയാണ്, അല്ല അമ്മ, അച്ഛനുമായിട്ടാണ് അമ്മ പുറത്തേക്ക് പോയത്, പിന്നെ എന്തിനാണ് അച്ഛനെ തനിച്ചാക്കി അമ്മ മാത്രം തിരികെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, നിധിയുടെ സംശയം നിനക്കും കുടുങ്ങിയോ? നീ എന്താ എന്നെ സംശയത്തോടു കൂടി ചോദിക്കുന്നത്? എനിക്കൊന്നും അറിയില്ല എന്ന് നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്.
അപ്പോൾ
ഗൗതം പറയുകയാണ്, എന്തായാലും എന്തോ അവിടെ നടന്നിട്ടുണ്ട്, ഒന്നല്ലെങ്കിൽ അച്ഛനെ ആരെങ്കിലും ഉപദ്രവിച്ചതാകുമോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പാറു ആകെ വെപ്രാളപ്പെടുകയാണ്. നീ എന്താ ഗൗതം പറഞ്ഞത്?
ആരാണ് അച്ഛനെ ഉപദ്രവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അല്ല, എൻ്റെ ഒരു സംശയം പറഞ്ഞതാണ് അമ്മ എന്ന് പറയുമ്പോൾ എനിക്ക് പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്താലോ എന്ന് നിധി ചോദിക്കാം കേട്ടോ.
എന്നാൽ നമുക്ക്
അപ്പോൾ ഗൗതം പറയണം, അത് വേണ്ട, ആദ്യം അച്ഛനൊന്ന് കണ്ണ് തുറക്കട്ടെ, എന്നതിൻ്റെ ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്ന് നമുക്ക് ആലോചിക്കാമെന്ന് ഗൗതം പറയട്ടോ. അപ്പോഴാണ് ഡോക്ടർ വരുന്നത്. എന്നിട്ട് ഡോക്ടറെ കാണുമ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് വെപ്രാളത്തോടു കൂടി ചോദിക്കുകയാണ് കേട്ടോ, എങ്ങനെയുണ്ട് ഗോപിനാഥനെ എന്ന് ചോദിക്കുന്ന സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഇപ്പോൾ പേടിക്കാനൊന്നുമില്ല എന്ന് പറയട്ടോ.
എങ്ങനെ
അപ്പോൾ അത് കേൾക്കുമ്പോൾ ഗൗതം നന്ദി പറയുന്ന സമയത്ത് എന്നോടല്ല നന്ദി പറയുന്നത്, ഈ നിൽക്കുന്ന കുട്ടിയോടാണ്. ഈ കുട്ടി കറക്റ്റ് സമയത്ത് ഇവിടേക്ക് എത്തിയത് കൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവന് ഒന്നും പറ്റാതിരുന്നത് എന്ന് പറയട്ടോ.
എത്തിച്ചത്
അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഒരു ചെറിയ അറ്റാക്കാണ് ഉണ്ടായിട്ടുള്ളത്, ഈ കുട്ടി ഇവിടേക്ക് കൃത്യസമയത്ത് എത്തിച്ചത് കൊണ്ടാണ് ഒരു അപകടവും കൂടാതെ ഗോപിനാഥിനെ രക്ഷിക്കാൻ കഴിഞ്ഞത് എന്ന് പറയാണ്. അങ്ങനെ ഗോപിനാഥിനെ കാണാൻ വേണ്ടി ഞങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ടെൻഷനായിട്ടുള്ള കാര്യങ്ങളൊന്നും തൽക്കാലം ഇപ്പോൾ ചോദിക്കുകയോ പറയുകയോ ചെയ്യരുത്, കയറി കണ്ടോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്.
നിങ്ങൾ എങ്ങനെ
ഗോപിനാഥിനെ കാണാൻ വേണ്ടി ഇവർ നാലു പേരും കൂടി അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ ഗോപിനാഥിനെ കാണുന്ന സമയത്ത് പാറു അങ്ങ് പൊട്ടിക്കരയുകയാണ്. ഞാൻ ആകെ പേടിച്ചു പോയില്ലേ, എന്താ പറ്റിയത് ഏട്ടാ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ ഗൗതമും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ എങ്ങനെയുണ്ട്, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് പറയണേ.
അച്ഛാ
അങ്ങനെ വസുന്ധരയും ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഏട്ടനിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ്. എനിക്ക് കുഴപ്പമില്ല വസു എന്ന് പറയുകയാണ് കേട്ടോ. ആ സമയത്തൊക്കെ നിധി സംശയത്തോടു കൂടിയിട്ടാണ് വസുന്ധരയെ നോക്കുന്നത്. എന്നിട്ട് നിധി ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് അച്ഛനെ എന്ന് ചോദിക്കുമ്പോൾ മോളെ നീ കാരണമാണ് എനിക്കൊരു കുഴപ്പവും കൂടാതെ ഇപ്പോൾ ഇവിടെ കിടക്കാൻ കഴിഞ്ഞത് എന്നുള്ളത്.
എന്നിട്ട്
ഡോക്ടർ എന്നോട് പറഞ്ഞു നീയാണ് എന്നെ കറക്റ്റ് സമയത്ത് ഇവിടേക്ക് കൊണ്ടുവന്നത് എന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു മോളെ, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയുമ്പോൾ അച്ഛൻ എന്നോട് നന്ദിയൊന്നും പറയണ്ട, അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നിധി ചോദിക്കുകയാണ്. എന്താണ് അച്ഛന് സംഭവിച്ചത്, എന്താണ് ഉണ്ടായത് എന്ന് നിധി ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പെട്ടെന്നങ്ങ് ഗോപിനാഥ് വെപ്രാളം പിടിക്കുകയാണ്. അപ്പോൾ ടെൻഷൻ ആവുന്നത് കാണുന്ന സമയത്ത് വസുന്ധര ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനെങ്ങാനും സത്യം വിളിച്ചു പറയുമോ എന്നുള്ള പേടിയോട് കൂടിയിട്ടാണ് വസുന്ധര നോക്കുന്നത്. അപ്പോൾ അപ്പോൾ ഗോപിനാഥിൻ്റെ ആ വെപ്രാളവും ടെൻഷനൊക്കെ കാണുന്ന സമയത്ത് ഗൗതം പറയുന്നുണ്ട്, അച്ഛൻ ഇപ്പോൾ ഒന്നും സംസാരിക്കേണ്ട എന്ന് പറയാട്ടോ. എന്നിട്ട് നിധിയോട് പറയുന്നുണ്ട്, നിധി ഒന്നും ചോദിക്കേണ്ട, ഡോക്ടർ പറഞ്ഞതല്ലേ ഒരു കാര്യവും ചോദിക്കരുത് എന്നുള്ളത്, അതുകൊണ്ട് അച്ഛനൊന്ന് റിലാക്സ് ആയി കിടക്ക്, നമുക്ക് വീട്ടിലേക്ക് എത്തിയ ശേഷം എല്ലാ കാര്യവും ചോദിച്ചറിയാം, അച്ഛനിപ്പോൾ റെസ്റ്റ് എടുക്ക് എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതമും പാറും അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് വസുന്ധര പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് വസുന്ധര അവിടെ നിന്നോട് മനസ്സിലിങ്ങനെ പറയുകയാണ്, എന്ത് കാര്യം ചെയ്താലും അത് നിധിക്ക് ഗുണമായിട്ടാണല്ലോ വരുന്നത്. ഏട്ടനെ ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും അവളെ ആ വീട്ടിൽ നിന്നും പുറത്താക്കാം എന്ന് കരുതിയതാണ്, പക്ഷെ ഇനി അത് നടക്കുമെന്ന് തോന്നുന്നില്ല. എപ്പോഴും അവൾക്ക് തന്നെയാണല്ലോ എല്ലാം തുണയായി വരുന്നത്, എന്തുണ്ടെങ്കിലും അവൾക്ക് നല്ലത് മാത്രമാണ് വരുന്നത് ചിന്തിച്ചു നിൽക്കുന്ന സമയത്താണ് നിധി അവിടേക്ക് വരുന്നത്.
എന്നൊക്കെ
എന്നിട്ട് നിധിയെ കാണുന്ന സമയത്ത് വസുന്ധര ചോദിക്കുകയാണ്, എന്താടി നീ എന്നെ ഇങ്ങനെ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ മുഖത്തെ ഭയമാണ് കാണുന്നത്. നിങ്ങൾക്കെന്താ ഇത്ര ഭയത്തോടു കൂടിയും വെപ്രാളത്തോടു കൂടിയും നിൽക്കുന്നത്? എന്താണ് അവിടെ സംഭവിച്ചത്? എന്താണ് നിങ്ങൾ അച്ഛനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കാട്ടോ. അപ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. നിന്നോട് എനിക്ക് ഉത്തരം പറയാൻ എനിക്ക് സൗകര്യമില്ല. നീ ചോദിച്ചതിനൊക്കെ ഉത്തരം പറയാൻ നീ ആരാടി? നീ എന്തിനാടി എന്തും ചെയ്യാൻ വേണ്ടി വരുന്നത്?
എന്നെ ചോദ്യം
നിന്നെ കണ്ട് എനിക്ക് ഒരു പേടിയും ഒരു വെപ്രാളവും ഇല്ലടി എന്നൊക്കെ വീണ്ടും വസുന്ധര പറയുകയാണ് കേട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, നിങ്ങൾക്ക് എന്നെയും അമ്മയെയും വെറുപ്പാണെന്ന് എനിക്കറിയാം.
നിങ്ങൾ
പക്ഷേ ഇപ്പോൾ അച്ഛനെയും നിങ്ങൾ അതേ ഗണത്തിൽ പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അച്ഛനെ നിങ്ങൾ പുറത്തു പോയി കൊണ്ടുപോയതും. എന്നിട്ട് ഒന്ന് അച്ഛനോട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
എന്ത്
അത് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു അറ്റാക്ക് വന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. നിങ്ങൾ അച്ഛനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവുക എന്നെ ആ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നായിരിക്കും. നിങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം എന്നെ ആ വീട്ടിൽ നിന്നും പുറത്താക്കണം, ഗൗതമും ഞാനും പിരിയണം എന്നുള്ളതല്ലേ? അതായിരിക്കും നിങ്ങൾ അച്ഛനോട് മിക്കവാറും സംസാരിച്ചിട്ടുണ്ടാവുക എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ വസുന്ധര പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. ഇവൾ എത്ര കൃത്യമായിട്ടാണ് ഇത് പറയുന്നത് എന്നുള്ള ഭാവത്തിൽ.
എന്ന്
എന്നിട്ട് വസുന്ധര പറയുകയാണ്, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. നിന്നെ ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും. നീ കണ്ടോ, നീ കാത്തിരുന്നോ എന്ന് വസുന്ധര വീണ്ടും പറയുകയാണ് കേട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, എന്നെയും ഗൗതമിനെയും നിങ്ങൾക്ക് പിരിക്കാമെന്ന് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്.
ആയിരം
ആയിരക്കണക്കിന് ആളുകളുടെ ആശീർവാദത്തോട് കൂടിയിട്ടാണ് ഞാനും ഗൗതമും ഒന്നായത്.
നിങ്ങൾ
നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് പോലെ എന്നെയും ഗൗതമിനെയും പിരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ സ്വപ്നം കാണണ്ട. അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്.
നിങ്ങൾ
എന്നെ ജയിക്കാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എനിക്കതിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷെ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെ നിങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കരുത്. അവരെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് പറയട്ടോ. നിങ്ങൾ എന്ത് കളി വേണമെങ്കിലും കളിച്ചോളൂ, അതിനെല്ലാം ചെറുത്ത് നിൽക്കാൻ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ, അതേടി ഞാനൊരു കളി തുടങ്ങി വെച്ചിട്ടുണ്ട്, അതിൽ നിന്നും ജയിക്കാൻ നിനക്ക് ഒരിക്കലും കഴിയുകയില്ല. ഞാൻ ആ കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് അവിടെ സ്ഥാനമുണ്ടാവില്ലടി.
വിചാരിച്ച
ഞാൻ എന്ത് കളിയാണ് കളിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നിനക്ക് വൈകാതെ തന്നെ മനസ്സിലാവുമെന്ന് പറയണേ. അപ്പോൾ നിധി പറയുന്നുണ്ട്, മേഡം എന്ത് കളിച്ചിട്ടും കാര്യമില്ല, ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നവളാണ്.
ഞാൻ
എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ എന്ത് കളി കളിച്ചാലും നിങ്ങളുടെ മനസ്സിലിരിപ്പ് ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ എന്ത് കളി കളിച്ചാലും നിങ്ങളതിൽ തോറ്റുപോവുക തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞ് നിധി ഒരു വെല്ലുവിളി നടത്തിയിട്ടാണ് കേട്ടോ വസുന്ധരയുടെ മുന്നിൽ നിന്നും പോകുന്നത്. അപ്പോൾ വസുന്ധര, ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് നീ കാത്തിരുന്ന് കണ്ടോടി എന്നൊക്കെ വസുന്ധരയെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് ഗോപിനാഥുമായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. എന്നിട്ട് ഗോപിനാഥിനെ അവിടെ സോഫയിൽ കൊണ്ട് ഇരുത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പാറു ഗോപിനാഥിനുള്ള കുടിക്കാനുള്ള ചൂടുവെള്ളം കൊണ്ടുവരികയാണ് കേട്ടോ.
കുടിച്ചു
അപ്പോൾ ആ സമയത്ത് ഗൗതം ചോദിക്കുകയാണ്, എന്താ അച്ഛ ഉണ്ടായത്?
അച്ഛൻ
ഇത്രയ്ക്ക് ടെൻഷൻ വരാനുള്ള എന്ത് കാര്യമാണ് ഉണ്ടായത് എന്ന് ഗൗതം ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗോപിനാഥ് ഇങ്ങനെ ആലോചിക്കുകയാണ്. വസുന്ധര പറഞ്ഞ വാക്കുകൾ എത്രയും പെട്ടെന്ന് പ്രണവിൻ്റെയും ശിവാനിയുടെയും കല്യാണം നടത്തണം. അതിന് ഏട്ടൻ കൂട്ടുനിന്നില്ല എന്നുണ്ടെങ്കിൽ, അതിന് ഏട്ടൻ മുൻകൈ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഗൗതമിനെ കുറിച്ചുള്ള എല്ലാ രഹസ്യവും ഞാൻ എല്ലാവരെയും അറിയിക്കും, ഗൗതമിനെ അടക്കം അറിയിക്കും എന്ന് പറഞ്ഞ കാര്യം ഗോപിനാഥ് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ഗൗതം ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ ഗോപിനാഥിനോട്. ആ സമയത്ത് ഗോപിനാഥ് ഇങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ വസുന്ധര പെട്ടെന്ന് അങ്ങ് തടയുകയാണ് കേട്ടോ. എന്താ ഗൗതം നീ കാണിക്കുന്നത്? ഏട്ടനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നും വന്നതല്ലേ ഉള്ളൂ, അപ്പോഴത്തേക്കും നീ ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് ഏട്ടൻ്റെ മനസ്സിലേക്ക് വീണ്ടും വേദന വരുത്തുന്നത് എന്തിനാണ്? നീ ഒന്നും മിണ്ടാതിരിക്ക് എന്ന് പറയുകയാണ് കേട്ടോ വസുന്ധര. ആ സമയത്തൊക്കെ നിധി വസുന്ധരയെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ഇവർ എന്തോ ഒന്ന് സംസാരിച്ചിട്ടുണ്ട്, അത് താങ്ങാനാവാത്തത് കൊണ്ടാണ് അച്ഛന് ഇങ്ങനെയൊരു അവസ്ഥ വന്നത് എന്ന് നിധി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോൾ ഗൗതം പറയുകയാണ്, എന്നാ അമ്മ പറ, എന്താണ് അവിടെ ഉണ്ടായത്? അച്ഛന് പറയണ്ട, അമ്മ പറഞ്ഞാൽ മതി എന്ന് പറയട്ടോ.
അപ്പോൾ
വസുന്ധര പറയുകയാണ്, നീ എന്താ ഗൗതം എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്? ഭാര്യ പറഞ്ഞതാവുമല്ലേ എന്നെ ചോദ്യം ചെയ്യാൻ എന്ന് പറയട്ടെ. അപ്പോൾ നിധി പറയാണ്, എന്തിനാ മേഡം എന്നെ ഇതിലേക്ക് വലിച്ചിടുന്നത്? ഞാനൊന്നും ചോദിക്കാനൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ
ഞാൻ പറയുന്നത് പോലെ കേട്ട് ജീവിക്കുന്ന ആളൊന്നുമല്ല ഗൗതം. ഗൗതമിന് ഗൗതമിൻ്റെതായ തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
പിന്നെ
ഗൗതം ചോദിച്ചതിൽ എന്താണ് തെറ്റുള്ളത്? അച്ഛൻ ഒരു കുഴപ്പമില്ലാത്ത ആളായിരുന്നല്ലോ.
നിങ്ങൾ
രണ്ടുപേരും പുറത്തു പോയി സംസാരിച്ചതിൻ്റെ ശേഷമാണ് അച്ഛൻ ഇങ്ങനെ പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നത് തന്നെ. അപ്പോൾ അത് മേഡത്തിനോട് ചോദിക്കാതെ പിന്നെ എങ്ങനെ കാര്യം എങ്ങനെ ഞങ്ങൾ അറിയും?
അപ്പോൾ
ഗൗതം പറയണേ, എന്താ അമ്മ ഉണ്ടായത് അവിടെ, എന്താന്ന് വെച്ചാൽ ഒന്ന് പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വസുന്ധര പറയുകയാണ്, ഭാര്യയുടെ സംസാരം കേട്ട് നീ എന്നെ സംശയിക്കുകയാണോ എന്ന് ചോദിക്കേട്ടോ.
നിന്റെ
അപ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം വരികയാണ്. ഞാൻ അമ്മയെ സംശയിച്ചതൊന്നുമല്ല, പക്ഷെ എന്താണ് നടന്നത് എന്ന് അമ്മയ്ക്കൊന്ന് പറഞ്ഞുകൂടെ എന്ന് വീണ്ടും ദേഷ്യത്തോടു കൂടി ഗൗതം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ആകങ്ങ് ഉത്തരം മുട്ടി പോവുകയാണ്.
ഗോപിനാഥ് പറയുകയാണ്, വസു നീ ഒന്നും പറയണ്ട, ഞാൻ തന്നെ ഗൗതമിനോട് പറഞ്ഞോളാം. ഞങ്ങൾ സംസാരിച്ചത് പ്രണവിനെ കുറിച്ചാണ്, പ്രണവിൻ്റെ ഭാവിയെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്. പ്രണവിനെ ഇപ്പോൾ ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അതിൽ അവൻ നല്ലതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ഒരു ജോലി കൂടി അവന് കൊടുക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത് എന്നങ്ങ് പറയുകയാണ് കേട്ടോ. അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ഗൗതമിനും നിധിക്കും സംശയം വരികയാണ്. അപ്പോൾ വസുന്ധര പറയാണ്, ഇപ്പോൾ നിങ്ങളുടെ സംശയം തീർന്നില്ലേ, ഇനി ഞാൻ റൂമിലേക്ക് പോവട്ടെ എന്ന് പറഞ്ഞ് വസുന്ധര അവിടെ നിന്ന് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, വരട്ടെ മേഡം, ഇപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ സംശയമായത്. എന്തിനാണ് പ്രണവിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ എന്തിനാണ് പുറത്തു പോയി സംസാരിച്ചത്? നിങ്ങൾക്ക് പ്രണവിനെ കുറിച്ച് പറയുമ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ സംസാരിച്ചാൽ മതിയല്ലോ. ഞങ്ങൾ പ്രണവിന് ഒരു എതിരായിട്ടും ഒന്നും തന്നെ ചെയ്യുന്നില്ലല്ലോ. പ്രണവ് ഞങ്ങളുടെ ശത്രു ഒന്നുമല്ലല്ലോ. പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പുറത്തു പോയി സംസാരിച്ചത് എന്ന് നിധി ചോദിക്കുകയാണ് കേട്ടോ. അതോട് കൂടിയിട്ട് വസുന്ധരയും ഗോപിനാഥും അങ്ങ് പതറുകയാണ്. അങ്ങനെ നിധിയുടെ വീണ്ടുമുള്ള ചോദ്യത്തിന്റെ മുന്നിൽ അവർ വീണ്ടും ഉത്തരം മുട്ടി പോവുകയാണ്.